ഹലോ, അമ്മയുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വാഴയ്ക്ക എരിശ്ശേരിയാണ്. അതെങ്ങനെയാന്ന് അമ്മ കാണിക്കാം. നമുക്ക് വാഴയ്ക്ക പൊളിക്കണം, തൊലി കളഞ്ഞ് പൊളിച്ച് എല്ലാം വൃത്തിയാക്കി എടുക്കണം. അമ്മ വാഴയ്ക്ക എല്ലാം പൊളിച്ച് ഇങ്ങനെ ചെറുതായിട്ട് അമ്മ അരിയുക. അരിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്കിത് കഴുകി വാരി അതിന് ചേർക്കേണ്ട ചേരുവ എന്തൊക്കെയാന്ന് അമ്മ പറയാം. അന്നേരം എല്ലാം കഴുകി ചട്ടിയിലോട്ട് വാരുക. ചട്ടി വെച്ചാ ഇത് വെക്കുന്നത് കറി, മൺചട്ടിക്കകത്ത്. ഞാൻ കുഞ്ഞായിട്ട് അരിഞ്ഞ് അന്നേരം നല്ലതായിട്ട് ഉടച്ചെടുക്കാൻ എളുപ്പമാണ്. വലുതായിട്ട് അരിഞ്ഞാൽ ഉടയാൻ താമസമാണ്. അതിന് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ് നമുക്കിതിനകത്തോട്ട് ചേരുവകളെല്ലാം ചേർക്കാം.
മുളക് പൊടി ഒരു അര ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം ആവശ്യത്തിന്. ഉപ്പുവെള്ളം,
ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം നമുക്ക്. ഇനി ഇത് വേകാൻ വെക്കാം. ഇനി ഇത് വേകട്ടെ. അപ്പോഴത്തേനും നമുക്ക് ഇതിന് അരപ്പെല്ലാം റെഡിയാക്കി എടുക്കാം. അതുകൊണ്ട് അരമുറി തേങ്ങ എടുത്തു നമ്മുടെ വാഴയ്ക്ക കറിക്ക്. പിന്നെ 3-4 വെളുത്തുള്ളി എടുത്തു. മഞ്ഞപ്പൊടി നമ്മൾ മുമ്പ് എടുത്തു, എന്നാൽ ഇച്ചിരി അരപ്പിനൊരു ശകലം മഞ്ഞ കളർ കിട്ടാനൊരു ശകലം ഇട്ടു. ജീരകം പൊടിച്ച് വെച്ചേക്കുന്നേ അതേ ഒരു സ്പൂൺ ഇട്ടു. ഇനി നമുക്കിത് അരച്ചോണ്ട് വരാം, ഇച്ചിരി വെള്ളം ഒഴിച്ച്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം വെന്തോന്ന്.
റോബസ്റ്റാക്കായാണ് എടുത്തേക്കുന്നത്. കണ്ടോ, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയും ചെറുതായിട്ട് അമ്മ തവി വെച്ചൊന്ന് ഉടച്ചു കൊടുക്കുകയാണ്.
ഉടയാൻ താമസമായത്. അമ്മ അതുകൊണ്ട് നല്ലതായിട്ട് തവിയും കൊണ്ട് ഇങ്ങനെ ഉടച്ചെടുത്തു. ഇനി നമുക്കിതിന് അരപ്പ് ചേർക്കാം. ഇനി നമ്മൾ ഈ വാഴയ്ക്കായ എല്ലാം കൂടെ അരിഞ്ഞ് മുളക് പൊടി ഉപ്പെല്ലാം ചേർക്കുന്നതിൻ്റെ കൂടെ ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് വെക്കാമെങ്കിൽ വാഴയ്ക്ക നല്ലതായിട്ട് വേകും. അമ്മ അത് ഒഴിച്ചില്ല, അതേ കൂടി ഇച്ചിരി ഒഴിക്കാമെങ്കിൽ നല്ലതായിട്ട്. ഇനി നമുക്ക് അരച്ച് വെച്ച് നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർക്കാം. ഇത്രയും മതി വെള്ളം.
ഇനി ചൂടാകട്ടെ. അമ്മയൊന്ന് ഉപ്പുണ്ടോ നോക്കട്ടെ. ഉപ്പ് ചേർത്തതായിരുന്നു. ആ, ഉപ്പുണ്ട്. ഇനി നല്ലതായിട്ടൊന്ന് ചൂടാകട്ടെ. എന്നിട്ട് കടുവറുത്ത് ചേർക്കാം നമുക്ക്. നമ്മുടെ കറി ചൂടായി. നമുക്ക് ഇനി ഒന്ന് ഇറക്കി വെച്ചിട്ട് ഇതിന് കടുക് ഒന്ന് താളിക്കുക.
പാൻ വെച്ചു. പാനൊന്ന് ചൂടാകട്ടെ.
2-3 സ്പൂണിന് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടാകട്ടെ. കടുക് പൊട്ടി നമുക്ക് ഉള്ളി ഇടാം. പിന്നെ ഇച്ചിരി അമ്മ ഇതിന് എരിശ്ശേരിക്ക് തേങ്ങ വറുത്തിടുന്നുണ്ട്. കുറച്ചൊരു 3-4 സ്പൂണിനുള്ള തേങ്ങയുണ്ട് അമ്മ എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിനകത്തിടാം.
ഈ എരിശ്ശേരി എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്ത്യൻസിന്റെ കല്യാണത്തിനൊക്കെ ചോറാണെങ്കിൽ അതിൻ്റെ കൂടെ വിളമ്പാറുണ്ട്. അപ്പം ഞങ്ങളുടെ കൊച്ചിലെയൊക്കെ നമ്മളിപ്പം കല്യാണങ്ങൾക്കൊക്കെ പോകുമ്പോൾ ഒക്കെ അങ്ങനെ കഴിച്ച് ഞങ്ങൾ കൂട്ടിയിട്ടുണ്ട്. ഇനിയും ചുമന്ന മുളക് ഇടുവാണേ.
കരിവേപ്പില
കറിവേപ്പില ഇട്ടു.
ഇത് മൂക്കട്ടെ, നല്ല മൂക്കട്ടെ.
ഇത് നന്നായിട്ട് മൂക്കട്ടെ. പിന്നെ ഈ കറിയാണെങ്കിൽ നമ്മൾ ചോറിൻ്റെ കൂടെ ഇപ്പം ഈ കറിയും പിന്നെ അത് കൂടാതെ ഒരു ബീഫ് കറിയോ ബീഫ് ഒലത്തിയതും പിന്നെ മീൻ കറിയും പപ്പടവും തോരനും ഒക്കെ ഉണ്ടെങ്കിൽ സദ്യക്ക് ഇത് മതി. ഇപ്പം പരിപ്പിന് പകരമായിട്ട് ഇത് നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്, നല്ലതായിരിക്കും. നിങ്ങൾ ക്രിസ്മസിനൊക്കെ വരുമല്ലേ, ക്രിസ്മസിൻ്റെ ഏതെങ്കിലും ഒരു ദിവസം ഇതുകൂടെ ഉണ്ടാക്കി നോക്ക്, അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളെ അത് കമൻ്റായിട്ട് അറിയിക്കണം നിങ്ങളുടെ അഭിപ്രായം. എന്തെങ്കിലും പോരായ്മകൾ ഞങ്ങളുടെ വീഡിയോയിലുണ്ടെങ്കിൽ അതുകൂടെ അറിയിക്കണം. ഞങ്ങൾക്ക് അത് തെറ്റ് തിരുത്തിയൊക്കെ മുമ്പോട്ട് പോകാൻ ഞങ്ങൾക്കൊരു പ്രോത്സാഹനമായിരിക്കും.
ഞങ്ങൾ ഈ കറി വെക്കാറുണ്ട്. ഇടയ്ക്കൊക്കെ ഞങ്ങൾ ചോറിൻ്റെ കൂടെ വെക്കും. വെക്കുമ്പോൾ ഞങ്ങൾ അതിൻ്റെ കൂടെ ഒരു എരിവിന് മീൻ കറിയോ ഇറച്ചിക്കറിയോ വെക്കും. ഞങ്ങളങ്ങനെ വെച്ച് കഴിക്കുന്നുണ്ട്. നിങ്ങളും എല്ലാവരും ഇത് വെച്ച് നോക്കണം. നല്ലൊരു കറിയാ.
നമ്മൾ കടുക് താളിച്ചത് അങ്ങോട്ട് ഒഴിക്കുകയാണ്.
ഇത് കാണുമ്പം തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ട് അല്ലേ? ഇനി ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് എടുക്കാം. ഇങ്ങനൊരു കറി ഉണ്ടെങ്കിൽ ഒരു പാത്രം ചോറ് നമുക്ക് തിന്നാം. കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. പപ്പടത്തിന്റെ കൂടെ ഒക്കെ ഇത് പപ്പടം കൂടെ പൊള്ളിച്ച് കൊടുക്കുവാണെങ്കിൽ കുഞ്ഞുങ്ങളും ചോറ് കഴിച്ചോളും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണേ. കണ്ടോ, ഇത് നിങ്ങളെല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കണമേ. ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണം. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.